ബ്ലഡ് ക്യാൻസർ ബാധിതനായ വിദ്യാർത്ഥിക്കായി നാട് കൈകോർക്കുന്നു. mannarkkad ശിവൻകുന്നിലെ അശ്വിൻ കൃഷ്ണയുടെ ജീവൻ നിലനിർത്താനുള്ള നെട്ടോട്ടത്തിലാണ് ഒരു നാട് മുഴുവൻ.
mannarkkad ശിവൻകുന്നിലെ ശിവകുമാറിന്റെ മകൻ 18 വയസ്സുള്ള അശ്വിൻ കൃഷ്ണയ്ക്ക് ഒരു വർഷം മുമ്പാണ് മാതാപിതാക്കളെ തീരാ ദുഃഖത്തിലാഴ്ത്തി ബ്ലഡ് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ഓടിച്ചാടി നടന്ന ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയായ +2 വിദ്യാർത്ഥിയായ അശ്വിൻ തളർന്നു വീണു. ഒരു വർഷമായി malabar ക്യാൻസർ സെന്ററിൽ ചികിത്സയിലാണ്. മജ്ജ മാറ്റിവെക്കൽ മാത്രമാണ് ഇതിന് പരിഹാരമായി ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. 50 ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. തീർത്തും സാധാരണക്കാരനായ അശ്വിൻ കൃഷ്ണയുടെ കുടുംബത്തിന് ഈ തുകയെക്കുറിച്ച് ഊഹിക്കാൻ പോലും കഴിയില്ല. അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തണം. പണമില്ലാത്തതിന്റെ പേരിൽ ശസ്ത്രക്രിയ നീണ്ടുപോവുകയാണ്. കുടുംബത്തിന്റെ ദയനീയാവസ്ഥ കണക്കിലെടുത്താണ് പണം കണ്ടെത്താൻ നാട്ടുകാർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. VK Sreekandan MP, N Shamsuddin MLA, നഗരസഭാ അധ്യക്ഷൻ C Muhammad Basheer, block panchayat president Preetha, doctor KA Kammappa, M Purushothaman, Ullas Shaji എന്നിവർ രക്ഷാധികാരികളായ അശ്വിൻ കൃഷ്ണ ചികിത്സാ ധനസഹായ നിധി പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. വലിയൊരു തുക സമാഹരിക്കേണ്ടതുള്ളതിനാൽ കൂടുതൽ പേരുടെ സഹായം ആവശ്യമാണെന്ന് ധനസഹായ നിധി ചെയർമാൻ TR Sebastian പറഞ്ഞു.
mannarkkad നഗരസഭയിലെ ശിവൻകുന്ന് പ്രദേശത്ത് വളരെ പാവപ്പെട്ട കുടുംബമായ ശിവകുമാറിൻ്റെയും ശ്രീദേവിയുടെയും മകൻ അശ്വിൻ കൃഷ്ണ എന്ന കുട്ടി, 18 വയസ്സാണ് ഇപ്പോൾ പ്രായം. ആ കുട്ടി പെട്ടെന്ന് അസുഖബാധിതനായി പരിശോധനകൾ നടത്തിയപ്പോൾ ബ്ലഡ് ക്യാൻസർ സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് കഴിഞ്ഞ ഒരു വർഷക്കാലമായി ആ പാവപ്പെട്ട കുടുംബം വളരെ പ്രയാസങ്ങൾ സഹിച്ച് malabar ക്യാൻസർ സെൻ്ററിൽ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് മറ്റ് ചികിത്സകളൊന്നുമില്ല, മജ്ജ മാറ്റിവെക്കൽ എന്ന അനിവാര്യമായ ചികിത്സ മാത്രമാണ് നിലവിലുള്ളതെന്ന് ഡോക്ടർമാർ പറഞ്ഞ സാഹചര്യത്തിൽ കുട്ടിയുടെ തുടർ ചികിത്സ തലശ്ശേരിയിലെ malabar ക്യാൻസർ സെൻ്ററിൽ ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടിക്ക് തുടർന്ന് ചികിത്സിക്കാനുള്ള സാമ്പത്തിക ശേഷി ഒരു തരത്തിലും സമാഹരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ബഹുമാന്യനായ palakkad ിൻ്റെ MP VK ശ്രീകണ്ഠൻ്റെയും അതുപോലെ തന്നെ MLA advocate ഷംസുദ്ദീൻ്റെയും അതുപോലെ നഗരസഭാ ചെയർമാൻ C Muhammad Basheer, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് B Preetha, ആദരണീയനായ കമ്മപ്പ ഡോക്ടർ, അതുപോലെ തന്നെ M Purushothaman, Ullas Shaji തുടങ്ങിയ നിരവധി ആളുകൾ രക്ഷാധികാരികളായി ചേർന്നുകൊണ്ട് ശിവൻകുന്ന് കേന്ദ്രീകരിച്ച ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റി ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് ആവശ്യമായ 50 ലക്ഷം രൂപ സമാഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾ നാട്ടിലെമ്പാടും ജനങ്ങളുടെ നല്ല മനസ്സുകളുടെ സഹായം തേടി ഇതിനകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
വിദ്യാർത്ഥികൾ മുതൽ ഉദ്യോഗസ്ഥർ വരെയുള്ളവരുടെ സഹായം ആവശ്യമാണ്. വിവിധ സംഘടനകൾ, മതസ്ഥാപനങ്ങൾ തുടങ്ങിയവരും സഹകരിക്കുന്നുണ്ട്. പക്ഷേ 50 ലക്ഷം എന്ന തുകയിലേക്കെത്താൻ കൂടുതൽ സഹായം ആവശ്യമാണെന്ന് കൺവീനർ കൃഷ്ണകുമാർ പറഞ്ഞു.
ഏകദേശം 50 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഈ ഭാരിച്ച തുക കണ്ടെത്തുന്നത് ഈ സാധാരണ കുടുംബത്തിന് അനിവാര്യമായ ഒരു കാര്യമായിട്ടാണ് ഞങ്ങൾ നാട്ടുകാർ മനസ്സിലാക്കിയത്. അതിൻ്റെ ഫലമായി തന്നെ കുറച്ച് സന്നദ്ധരായ യുവാക്കളുടെയും നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും സഹകരണത്തോടു കൂടി ഒരു ചികിത്സാ ധനസഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. mannarkkad ബൈപ്പാസ് റോഡിൽ അശോക ഇൻഡസ്ട്രീസിന് സമീപമുള്ള ഓഫീസിലാണ് ഞങ്ങളുടെ പ്രവർത്തനം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കഴിയുന്നത്ര എല്ലാവരിലും, അതായത് വിദ്യാർത്ഥികൾ മുതൽ ഉദ്യോഗസ്ഥർ വരെ ഉള്ള തലങ്ങളിൽ ഈ ചികിത്സയുടെ ഭാഗമായിട്ടുള്ള അഭ്യർത്ഥന എത്തിക്കുവാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. പല ഭാഗത്തു നിന്നും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ വിദ്യാലയങ്ങളിൽ, അതുപോലെ തന്നെ മതസ്ഥാപനങ്ങൾ, അതുപോലെ മറ്റ് പ്രമുഖരായ വ്യക്തികൾ, സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾ വരെ അവനവനാൽ കഴിയുന്ന ഏറ്റവും നല്ലൊരു തുക സംഭാവന ചെയ്തുകൊണ്ട് ഈ സഹായ സമിതിയെ സഹായിച്ചു വരുന്നുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് ആകുന്നില്ല. അതുകൊണ്ട് ഞങ്ങളൊരു അഭ്യർത്ഥന എന്തെന്ന് വെച്ചാൽ, ഈ ഞങ്ങളെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും അവനവനാൽ കഴിയുന്ന ഒരു തുക ഈ സഹായ സമിതിയിലേക്ക് നൽകി ഈ കുടുംബത്തെ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
Federal Bank, South Indian Bank, Punjab National Bank എന്നിവിടങ്ങളിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ വടക്കുമണ്ണം തിയേറ്ററിനു എതിർവശം ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട്. 9961054193 ആണ് ഗൂഗിൾ പേ നമ്പർ. അശ്വിൻ കൃഷ്ണയുടെ പിതാവിൻ്റെ ഫോൺ നമ്പർ 7907971839. തൻ്റെ മകൻ്റെ രക്ഷയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ഈ കുടുംബം.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.